നമസ്കാരം, ജനതാ ഓൺലൈനിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയിലേക്ക് കടക്കുകയാണ്. തഹാവൂർ റാണയെ ചോദ്യം ചെയ്യുകയാണ് എൻ ഐ എ. ഈ ചോദ്യം ചെയ്യലിൽ ചില നിർണായകമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. എന്തായാലും തഹാവൂർ റാണയ്ക്ക് കൊച്ചിയിലടക്കം ആര് സഹായം നൽകി എന്ന ചില അന്വേഷണങ്ങളിലേക്ക് എൻ ഐ എ കടന്നിരിക്കുന്നു എന്ന നിർണായകമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഭീകരരെ റിക്രൂട്ട് ചെയ്യാനാണ് കൊച്ചിയിൽ തഹാവൂർ റാണ എത്തിയത് എന്നാണ് പറഞ്ഞതായിട്ട് സൂചന. എൻ ഐ എ ഇത് സംബന്ധിച്ച ചില വിവരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും ഇതിനിടെ റാണയെയും ഹെഡ്ലിയെയും ഇന്ത്യയിൽ സഹായിച്ച ഒരാൾ എൻ ഐ എ കസ്റ്റഡിയിലാണ് എന്ന ചില റിപ്പോർട്ടുകളും ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. റാണയുടെ നിർദ്ദേശപ്രകാരമാണ് ഹെഡ്ലി ഇന്ത്യയിൽ സ്വീകരിച്ചത് എന്നാണ് ഇയാൾ മൊഴി നൽകിയിരിക്കുന്നത്. എന്തായാലും റാണയുടെ കൂടെ ഇരുത്തി ചോദ്യം ചെയ്യാനായി ഇയാളെ ദില്ലിയിൽ എത്തിച്ചിരിക്കുന്നു എന്ന വിവരം കൂടി പുറത്തു വരുന്നു. അതേസമയം എഫ് ബി ഐ റെക്കോർഡ് ചെയ്ത ഫോൺ കോളുകൾ എൻ ഐ എക്ക് കൈമാറിയിരിക്കുന്നു. ഇത് ഈ കേസിൽ നിർണായകമായിരിക്കും. മാത്രമല്ല, കൊച്ചിയിലടക്കം ആരാണ് ഇയാൾക്ക് സഹായം നൽകിയതടക്കം സഹായം നൽകിയത് എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് എൻ ഐ എ കടക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ ഇനി പുറത്തു വരാനുണ്ട്. അമേരിക്കയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ രംഗത്തെത്തിയിരുന്നു. കാരണം തഹാവൂർ റാണയെ കൈമാറിയതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു വളരെ നയതന്ത്ര തലത്തിൽ നടന്ന വളരെ നല്ല മികച്ച ഒരു ചർച്ചയുടെ ഒക്കെ ഫലമായിരുന്നു അത്തരം നടപടികളൊക്കെ തന്നെ. എന്തായാലും ഭീകരവിരുദ്ധ നീക്കങ്ങളിൽ ഇത് നിർണായകമായ ചുവടുവെപ്പാണ് എന്നാണ് എസ് ജയശങ്കർ അമേരിക്കയെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞത്. മുംബൈ ഭീകരാക്രമണ കേസിൽ തഹാവൂർ റാണയുടെ ചോദ്യം ചെയ്യൽ എൻ ഐ എ കസ്റ്റഡിയിൽ തുടരുക തന്നെയാണ് ചെയ്യുന്നത്. നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾ ഈ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട എൻ ഐ എക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുമെന്ന സൂചനകളും ചില ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിടുന്നു.